chingam1 മലയാളികളുടെ മലയാളക്കരയുടെ പുതുവർഷം. പുതിയൊരു നൂറ്റാണ്ടിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊല്ലവർഷം 1200-ാം ആണ്ട് ഇന്ന് പിറന്നിരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകളോടെ മലയാളികളേവരും തങ്ങളുടെ പുതുവർഷത്തെ വരവേറ്റിരിക്കുകയാണ്. കർക്കിടകത്തെ പഞ്ഞ കർക്കിടകമെന്നും ചിങ്ങത്തെ പൊന്നിൻ ചിങ്ങമെന്നുമുള്ള വിശേഷിപ്പിക്കലുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് കർക്കിടകം നമുക്ക് തരുന്ന ദുരിതങ്ങളും അതുപോലെ ചിങ്ങം നമുക്ക് തരുന്ന പ്രതീക്ഷകളും. കർക്കിടകത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും പഞ്ഞവും പട്ടിണിയും എല്ലാം പെയ്തൊഴിഞ്ഞ് ചിങ്ങപ്പുലരിയിൽ നമുക്ക് നല്ലൊരു നാളേക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് പ്രാർത്ഥിക്കാം. നമ്മുടെ നാട് കടന്നു പോകുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്നും എത്രയും പെട്ടെന്ന് എല്ലാവരും മുക്തി നേടാനും എല്ലാവർക്കും നല്ലൊരു നാളെ ഉണ്ടാവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. Welcome back to my YouTube channel. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണം വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു സ്വപ്നത്തിൻ്റെ സാഫല്യമാണിത്. ഞാൻ ഇപ്പോൾ കിടങ്ങൂർ അമ്പലത്തിലാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ കുറച്ച് ദിവസം മുന്നെയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. പക്ഷേ ചിങ്ങപ്പുലരിയിൽ തന്നെ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. ഇന്ന് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എനിക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, എൻ്റെ ഈ ഒരു യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ആയിട്ടാണ് എൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെയും ഞാൻ ഒരിടത്തും എത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ തന്നെ അവശേഷിക്കുമ്പോൾ എൻ്റെ സ്വപ്നങ്ങളിൽ ആരും കാണാതെ ഞാൻ ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു സ്വപ്നം നിറവേറ്റിയെടുത്ത ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഒരു photoshoot നടത്തണം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം എൻ്റെ ഒരു വെഡ്ഡിങ് ടൈമിലൊന്നും ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എനിക്ക് അത് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് മുതൽ എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹമായിരുന്നു എനിക്കൊരു photoshoot നടത്തണം എന്നുള്ളത്. പിന്നീട് യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കിന് ആ ആഗ്രഹം ഇങ്ങനെ ഒന്നിനൊന്നിന് കൂടിക്കൂടി വന്നതല്ലാതെ നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആരോടും ഞാനത് ഷെയർ ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി ഞാൻ എൻ്റെ ആ ഒരു ആഗ്രഹം നടത്തിയെടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ കിടങ്ങൂർ അമ്പലത്തിന് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ഥാനമുള്ളൊരു അമ്പലമാണ് കേട്ടോ. കാരണം എൻ്റെ +2 പഠനകാലത്തൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഒരുപാട് വട്ടം ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറമായിട്ട് ദൈവം എന്നുള്ളൊരു ശക്തിയിൽ വിശ്വസിക്കുന്ന ആളാണ്. എനിക്കങ്ങനെ വലിയ ജാതി മതം എന്നുള്ള ചിന്തകളൊന്നുമില്ല. എനിക്ക് എല്ലാവരും മനുഷ്യരാണ്. ദൈവത്തെ ഏതൊക്കെ പേരിട്ട് വിളിച്ചാലും ദൈവം ഒന്നാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആ ഒരു സമയത്ത് എൻ്റെ ഒരു ടീനേജ് കാലഘട്ടത്തിൽ ഞാൻ ഒരുപാട് വട്ടം പോയിട്ടുള്ള അമ്പലമാണിത്. അവസാനമായിട്ട് ഞാൻ കിടങ്ങൂരമ്പലത്തിൽ പോയത് 2012 ഉത്സവം കൂടാനാണ് കേട്ടോ. അതിനുശേഷം ഞാൻ വേറൊരു അമ്പലത്തിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ കിടങ്ങൂരമ്പലത്തിലും പോയിട്ടില്ല, മറ്റൊരു അമ്പലത്തിലും ഞാൻ പോയിട്ടില്ല. പിന്നീട് ദാ ഇതേപോലെ ഈ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി അണിഞ്ഞൊരുങ്ങി അവിടെ ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ, എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതാണ് എബി. എബിയാണ് എൻ്റെ ഫോട്ടോഗ്രാഫർ. നല്ല പയ്യനാണ് കേട്ടോ. എനിക്ക് നല്ല അടിപൊളിയായിട്ട് അവൻ ഫോട്ടോസൊക്കെ എടുത്ത് തന്നു. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ കുളക്കടവാണ്. നമ്മൾ അമ്പലത്തിനകത്ത് ഒരുപാട് അങ്ങനെ കുളക്കടവല്ല, സോറി, ഇത് ആറാണ്, മീനച്ചിലാറാണ്. അവിടെ കുളിക്കടവ് അതാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലധികം അങ്ങനെ ഉള്ളിൽ കയറി ഒത്തിരി അങ്ങോട്ട് ഫോട്ടോസൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അതിൻ്റെ കാരണം ഞാൻ പറയാം. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നത് വൈശാഖാണ്. കാരണം പപ്പായ്ക്ക് പനിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വൈശാഖ് വന്നു. ഇനി നമ്മൾ പോയിട്ട് അടുത്ത ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരണം. അന്നേരം ഞാൻ എബിയുടെ അടുത്ത് പറഞ്ഞു, എബി എനിക്ക് ഈ കൃഷ്ണൻ്റെ അടുത്ത് നിൽക്കുന്ന, ഈ കുഞ്ഞിക്കണ്ണൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ എടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാം. കാരണം ഇതിൻ്റെ കൂട്ടത്തിൽ ഇടണമെങ്കിൽ ഞാനും ഈ ഫോട്ടോസൊന്നും കണ്ടിട്ടില്ല. ഞാൻ ആകെ 10-15 ഫോട്ടോസേ കണ്ടിട്ടുള്ളൂ. അതെല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫോട്ടോസൊന്നും എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ഞാൻ നിറം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അമ്പലത്തിൽ പോയി ഫോട്ടോസ് എടുത്ത കഥ പറയാം. ഞങ്ങൾ അമ്പലത്തിൽ പോയെങ്കിലും അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. പ്രാർത്ഥിക്കാനൊക്കെ വരുന്ന അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അവരുടെ വിശ്വാസത്തിൽ നമ്മൾ കൈകടത്താൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ആ കവാടം അമ്പലത്തിൻ്റെ ഗോപുരവാതിൽ കടന്ന് നമ്മൾ ഫോട്ടോസ് എടുത്തെങ്കിലും ഒത്തിരി ഉള്ളിലേക്കൊന്നും പോയിട്ട് നമ്മൾ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അപ്പുറത്ത് നിന്ന് ആരെയും ശല്യം ചെയ്യാതെ ആരുമില്ലാത്ത കോണിൽ നിന്ന് ഫോട്ടോസ് എടുത്തിട്ട് നമ്മൾ അവിടുന്ന് പുറത്ത് വന്ന് പിന്നെ ആ കുളിക്കടവിലൊക്കെ പോയിട്ട് ഫോട്ടോസ് എടുക്കുകയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് വന്നത് ജിമ്മിലേക്കാണ്. ചുമ്മാ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യം ഈ സാരി ഉടുത്ത് നമ്മൾ ഷൂട്ട് വേറെ സ്ഥലത്തായിരുന്നു പ്ലാൻ ചെയ്തതെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമുക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ പപ്പായിക്ക് പനിയായിരുന്നു. പിന്നെ വൈശാഖിനും പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു, കുറച്ച് ലോങ് ആയിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ പിന്നെ നമുക്ക് വേറൊരാൾ നമ്മളെ കൊണ്ടുപോകാനില്ലാത്തൊരു സാഹചര്യം വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ജിമ്മിൽ ഷൂട്ട് വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓടിപ്പോയി വൈശാഖ് വീട്ടിൽ വെയിറ്റ് ചെയ്ത ടൈമിൽ തന്നെ പോയി സാരിയൊക്കെ ചുറ്റിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് സത്യത്തിൽ എൻ്റെ സാരി ഞാൻ ഉടുത്തത് എത്ര അലമ്പായിട്ടാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. എന്നാലും അതൊന്നും ഒരു എന്താ പറയുക, ആ സാരിയുടെ ഭംഗിക്ക് അതൊന്നും ഒരു കോംപ്രമൈസ് അല്ല എന്ന് എനിക്ക് തോന്നി. കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയായിരുന്നു. അപ്പോൾ ആദ്യം കണ്ട സെറ്റ് മുണ്ടാണെങ്കിലും ഈ ഒരു സാരി ആണെങ്കിലും ഞാൻ എടുത്തിട്ടുള്ളത് സൃഷ്ടി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. പേജ് ഞാൻ പറ്റുവാണെങ്കിൽ മെൻഷൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി സാരീസാണ്, രണ്ടും നല്ല ലുക്കാണ് കേട്ടോ. ഫോട്ടോസിലാണെങ്കിലും നമുക്ക് നേരിട്ട് ഉടുക്കുമ്പോഴാണെങ്കിൽ പോലും നല്ല കംഫർട്ടബിളുമായിരുന്നു. ഞാൻ നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ എനിക്ക് ആ സെറ്റ് മുണ്ട് ഉടുത്തപ്പം നല്ല മുന്താണിക്കൊക്കെ നല്ല നീളം കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ സൃഷ്ടിയുടെ ഈ രണ്ട് പ്രോഡക്റ്റിലും. അങ്ങനെ നമ്മൾ ജിമ്മിൽ പോയിട്ട് ഭയങ്കര ഷോയൊക്കെ നടത്തി ഫോട്ടോസ് എടുക്കുകയാണ് കേട്ടോ. സത്യത്തിൽ ജിമ്മിൻ്റെ പടി കയറിയിട്ട് കുറേ കാലമായതുകൊണ്ട് ജിമ്മ് തന്നെ ഞാൻ മറന്നുപോയി, അല്ലെങ്കിൽ ജിം എന്താണെന്ന് പോലും അറിയാൻ മേലാത്തൊരവസ്ഥയിലെത്തിയായിരുന്നു. അപ്പോൾ നമ്മൾ ആ അപ്പുറത്തെ ആംഗിളും ഇപ്പുറത്തെ ആംഗിളിൽ നിന്നൊക്കെ നമ്മൾ എടുക്കുകയാണ് കേട്ടോ ഫോട്ടോസും വീഡിയോസും ഒക്കെ. വീഡിയോസ് അധികം ഞാൻ അങ്ങനെ ക്യാമറയിൽ എടുത്തില്ല, ഫോട്ടോസായിരുന്നു ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. ഈ ഫോട്ടോസിൻ്റെ ഒന്നും ഔട്ട്ലുക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
കാരണം അതൊന്നും എനിക്ക് എബി തന്നിട്ടില്ല. ഞാൻ അത് എനിക്ക് പതുക്കെ തന്നാൽ മതിയെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ കിട്ടിയ ഞാൻ ആ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഇപ്പം തന്നെ പോസ്റ്റ് ചെയ്തു പോകും. അപ്പോൾ എനിക്ക് ഓണത്തിൻ്റെ ടൈമിൽ ഈ ഫോട്ടോസ് ഇട്ടാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അറിയില്ല, നമുക്ക് ആഗ്രഹിക്കാനേ പറ്റത്തുള്ളൂ. അതെങ്ങനെയാണ്, എത്രത്തോളം പോസിബിളാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ അതിന് മുന്നേ തന്നെ ആ വീഡിയോ അല്ല ഫോട്ടോസൊക്കെ ഇട്ട് പോയെന്നിരിക്കും. അപ്പം നമ്മൾ എന്താ പറയുക, എബി പറഞ്ഞ പോലെ ചേച്ചി ആ ഒരു അഹങ്കാര ഭാവം മുഖത്തോട്ട് വന്നോട്ടെ എന്ന് പറഞ്ഞു. നമ്മൾ അഹങ്കാരത്തിന് ഒട്ടും പിന്നിലോട്ടല്ലാത്തതുകൊണ്ട് നമ്മൾ ആ അഹങ്കാര ഭാവമൊക്കെ മുന്നിൽ വരുത്തിയിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. പക്ഷേ എന്നോട് ചിരിക്കാൻ പറഞ്ഞാൽ അപ്പോൾ എനിക്ക് ചിരി വരത്തില്ല. ചിരിക്കല്ലേ ചേച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വരും. അതെൻ്റെ വലിയൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എത്ര സമയം ഞാൻ അവൻ്റെ കളഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി സമയം കളഞ്ഞു. കാരണം എനിക്ക് ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഓൾറെഡി ജിമ്മിൽ നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെതായ ഒരു ചമ്മലുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ചിരിക്കാതെ ഒരു ഇച്ചിരി ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിൽക്ക് ചേച്ചി എന്ന് പറയുമ്പോഴത്തേക്കിനും എനിക്ക് ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത്യാവശ്യം ഇവൻ എന്നോട് പറയും, ചേച്ചി അങ്ങനെ ഇച്ചിരി വെയിറ്റ് ഇട്ട് അത് മെഷീനിൽ വെയിറ്റ് ഇട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി കാലങ്ങൾക്ക് ശേഷമായതുകൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. photoshoot ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം നല്ല ബോഡി പെയിൻ ആയിരുന്നു കേട്ടോ. കാരണം ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി പല വട്ടം ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വന്നു. എന്നാലും അതിൻ്റെയൊക്കെ ആ ഒരു റിസൾട്ട് കാണാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. അല്ലെങ്കിൽ ആ ഒരു photoshoot നടത്താൻ പറ്റിയതിൽ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലെ കാര്യം പറഞ്ഞ പോലെ തന്നെ ജിമ്മിലാണെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ വരുന്നവരെ യാതൊരു രീതിയിലും ഡിസ്റ്റർബ് ചെയ്യാതെ ഫോട്ടോസ് എടുക്കണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഫോട്ടോസ് എടുത്തത്. കാരണം തിരക്ക് കുറയണമായിരുന്നു. അങ്ങനെ അവസാനം ആകാശിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ അടുത്ത ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അപ്പോൾ ആകാശ് എൻ്റെ അടുത്ത് അവിടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, തെറ്റിച്ച് ചെയ്താൽ ആശാന് നാണക്കേടാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് ചെയ്തോന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ള കോൺഫിഡൻസും കൂടെ പോയി കേട്ടോ. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യമാണ്. കാരണം ഇച്ചായൻ്റെ ആ ഒരു രീതി വെച്ചിട്ട് ഞാനെങ്ങാനും പോയി ജിമ്മിൽ തെറ്റിച്ചൊരു വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് അതിൻ്റെതായ നാണക്കേടുണ്ടെന്നുള്ളത് എനിക്കറിയാം. എന്നാൽ ഇത് ഫോട്ടോയ്ക്ക് വേണ്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ഇടാതെ ചുമ്മാ ബാർ എടുത്താൽ പോരേന്ന് ചോദിച്ചപ്പോൾ പറ്റത്തില്ല, വെയിറ്റ് ഇടണം എന്ന് പറഞ്ഞ് ഉള്ളതിലെ ഏറ്റവും ചെറിയ വെയിറ്റൊക്കെ ഇട്ട് നമ്മൾ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്തു, ശരിയായില്ല. പിന്നെ രണ്ടാമത് വീണ്ടും ചെയ്തു, അന്നേരം ഒരുവിധം ശരിയായി എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ പിന്നെ അടുത്ത യന്ത്രത്തിലോട്ട് പോയി. നമ്മൾ ഓടി നടന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു കേട്ടോ. ജിമ്മിലെ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാനും കുറച്ചൊന്ന് കോൺഫിഡൻ്റ് ആയി. അപ്പം ഞാൻ ആദ്യം ചെയ്യുമ്പം എബി എൻ്റെ അടുത്ത് പറയും, ഇതാർക്കോ വേണ്ടി ചെയ്തതുപോലെ ഉണ്ട് ചേച്ചി എന്ന് പറയും. അപ്പം ഞാൻ പറയും, എന്നാൽ പിന്നെ ഇനി നമുക്ക് ഫോട്ടോയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്ത് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ജിമ്മും കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ആ ഒരു ചമ്മലൊക്കെ മാറി. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി സമയം സ്പെൻഡ് ചെയ്തത് ജിമ്മിലാണ്. അമ്പലത്തിലാണെങ്കിൽ നമ്മളൊരു മുക്കാൽ മണിക്കൂറിൽ നമ്മുടെ ഷൂട്ട് അവസാനിപ്പിച്ചു, മാക്സിമം 1 അവർ. ജിമ്മിൽ നമുക്ക് മണിക്കൂറുകൾ ചിലവായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് ഇത് അടുത്ത കോസ്റ്റ്യൂമാണ് കേട്ടോ. പക്ഷേ ഇത് വൈകുന്നേരമാണ് സത്യത്തിൽ. കാരണം വെയിലായി കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്ഡോറിൽ ഒരു ഇത് കിട്ടത്തില്ല. അപ്പോൾ പുട്ടി കുറച്ച് കൂടിപ്പോയോ എന്ന് എനിക്കിപ്പോൾ ഒരു സംശയം. മേക്കപ്പ് കൂടുതലാണോ ചേട്ടാന്ന് ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, കുഴപ്പമില്ല ചേച്ചി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ മാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മാലയാണ് കേട്ടോ. ഞാൻ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റിൽ നിന്ന് ഈ സെയിം മാല ഓർഡർ ചെയ്ത് എനിക്ക് വേറെ കളർ കിട്ടി. അങ്ങനെ ആകെപ്പാടെ ചള കുളമായിട്ട് ഞാൻ അവരുടെ നിന്ന് റീഫണ്ടൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ വേറൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ മാല. എനിക്ക് ആദ്യം ബുക്ക് ചെയ്തെടുത്തുനിന്ന് 1000 രൂപയ്ക്ക് മേടിച്ച ഈ മാല പിന്നെ എനിക്ക് 650 രൂപയ്ക്കാണ് കിട്ടിയത്. ആ പേജും ഞാൻ പറ്റുവാണെങ്കിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. പേജിൻ്റെ പേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. നല്ല മാലയായിരുന്നു. എനിക്ക് ഈ ഒരു ഗ്രീൻ സ്റ്റോൺ വേണമെന്നായിരുന്നു. അങ്ങനെ ഞാൻ ആ മാലയുടെ ഭംഗി സ്വയം ആസ്വദിച്ചതാണ് കേട്ടോ. ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ തന്നെ ആസ്വദിക്കുന്നതാണ് ഈ മാല എനിക്ക് ചേരുന്നുണ്ടോയെന്നൊക്കെ. അപ്പോൾ നമ്മളിനി ഷൂട്ട് ചെയ്യാൻ പോകുന്ന ഒരു തറവാട് വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം മുഖത്ത് ആക്ച്വലി നമ്മൾ 4 മണിക്ക് ഷൂട്ടിന് ഇറങ്ങാമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഒരു 3:30 കഴിഞ്ഞപ്പോൾ മുതൽ നല്ല മഴയായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഓക്കെ നമുക്ക് ഷൂട്ട് മാറ്റി വെക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ കയറി കിടന്ന് ഓരോ ഉറക്കത്തിൻ്റെ മട്ടിലേക്കൊക്കെ പോയപ്പോഴത്തേക്കിന് എബി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി മഴ അവിടെ എബി ഉള്ള സ്ഥലത്ത് മഴ കുറഞ്ഞു, എന്നാൽ പിന്നെ ചേച്ചി പോരേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ 5 മണിയായപ്പോൾ സാരിയൊക്കെ വാരി ചുറ്റിയിട്ട് ഓടിയതാണ് കേട്ടോ. ഈ വീഡിയോ ക്ലിപ്സൊക്കെ എനിക്ക് ഉണ്ണിക്കുട്ടനാണ് എടുത്തു തരുന്നത്. അപ്പോൾ വൈശാഖം സ്ഥലത്തില്ലായിരുന്നു, പിന്നെ പപ്പയും മമ്മിയാണ് എൻ്റെ കൂടെ വന്നത്. ഉണ്ണിക്കുട്ടൻ വീഡിയോ ക്ലിപ്സ് എടുത്തുകൊണ്ടാണ് കേട്ടോ അതിനൊരു ഷെയ്ക്ക് ഉള്ളത്. അതെല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേരെ. 6 വയസ്സുള്ള കൊച്ച് ഇത്രയെങ്കിലുമൊക്കെ എടുത്ത് തന്നല്ലോ എന്നോർത്ത് ഞാൻ സമാധാനിക്കുകയാണ് കേട്ടോ. പക്ഷേ ഞാൻ ട്രൈപോഡ് എന്തെങ്കിലും കൊണ്ടുപോയിരുന്നെങ്കിൽ അവൻ എനിക്ക് നന്നായിട്ട് എടുത്ത് തന്നേനെന്ന് എനിക്ക് അന്നേരം മനസ്സിലായി. എൻ്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്. ഞാൻ തിരക്കിട്ട് ഓടിപ്പോയപ്പോൾ ഞാൻ ആ ട്രൈപോഡൊന്നും എടുക്കാതെ പോയതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റ് സാരി കുത്താമ്പുള്ളിയുടേതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കയ്യിൽ നേരത്തെ ഇരുന്നൊരു ബ്ലൗസ് തന്നെ അതിന് പെയർ ചെയ്തതാണ്. കാരണം ഇതിന് ബ്ലൗസ് ഏറ്റവും സിമ്പിളായിട്ട് മതി എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ആ സാരിയുടെ വർക്ക് അല്ലെങ്കിൽ ആ സാരിയിലെ ആ ഒരു പെയിൻറ്റിങ്ങിനായിരിക്കണം ഹൈലൈറ്റ് എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു ബണ്ണൊക്കെ കെട്ടി അതേപോലെ ഇച്ചിരി മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു തറവാട് വീടാണ് കേട്ടോ. ആൾ താമസമൊന്നും ഇല്ലാത്ത തറവാട് വീടാണ്. എന്നാലും നമുക്ക് ഫോട്ടോസിനൊക്കെ പറ്റിയ സ്ഥലമായിരുന്നു. പക്ഷേ നമ്മൾ എത്തിയപ്പോഴത്തേക്കിനും കുറച്ച് ലേറ്റായി. ആ മഴ പെയ്തത് കൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ലൈറ്റിൻ്റെ ചെറിയ ഇഷ്യൂസ് വന്നു തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസ് എടുക്കാതെ മാക്സിമം ഫോട്ടോസ് എടുത്തിട്ട് അവിടുന്ന് പോരണം എന്നുള്ളൊരിതായിരുന്നു. നമുക്ക് വെട്ടം പോകുന്നതിന് മുന്നേ നമുക്ക് ഫോട്ടോസ് എടുത്ത് തീരണം എന്നായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എനിക്ക് ഓടി നടന്ന് വീഡിയോ ക്ലിപ്സ് എടുത്ത് തരികയായിരുന്നു. അപ്പോൾ അവനെടുത്ത വീഡിയോ ക്ലിപ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് ഷെയ്ക്ക് ഉണ്ടെന്നുള്ളത് ഒഴിച്ചാൽ അവൻ അത്രയും ഇതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി നിന്ന് ഫോട്ടോ എടുക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്ത് തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ക്യാമറാമാനെ ഞാൻ കണ്ടു എന്നുള്ളതാണ് സത്യാവസ്ഥ. കണ്ടോ, ഇതൊക്കെ ഉണ്ണിക്കുട്ടൻ എടുത്ത വീഡിയോ ക്ലിപ്സാണ് കേട്ടോ. എബി എനിക്ക് ഫോട്ടോസ് എടുത്ത് തന്നുകൊണ്ടിരുന്നപ്പോൾ ഉണ്ണിക്കുട്ടനാണ് ഈ വീഡിയോസ് എല്ലാം എടുത്ത് തന്നത്. അവനിൽ ഞാൻ നാളത്തെ എൻ്റെ ഭാവി ക്യാമറാമാനെ ഞാൻ അവനിൽ കാണുന്നു. അവന് ഈ കുറച്ച് വീഡിയോസ് ഒന്ന് സ്റ്റേബിളായിട്ട് സ്റ്റെബിലിറ്റിയോടെ എടുക്കാൻ മാത്രം പഠിച്ചാൽ മതി. കുഞ്ഞ് കൈയല്ലേ, ഇത്രയും വെയിറ്റുള്ള ഫോണൊക്കെ പിടിക്കുമ്പോൾ എത്രയാന്ന് പറഞ്ഞാലും ഒരു ഷെയ്ക്കൊക്കെ വരും. അത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ അടിപൊളി സാരി കേട്ടോ. എനിക്ക് ഈ സാരിയെക്കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകളില്ല. ഞാൻ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് സാരി ചെറുതായിട്ടൊന്ന് ചുളുങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല പെയിൻറ്റിംഗ് ആണ് കേട്ടോ. വാൾ പെയിൻറ്റിംഗ് ആണ്. കൃഷ്ണനും ഗോപികമാരും ഒക്കെ ആയിട്ട് നല്ല വാൾ പെയിൻറ്റിംഗ് ആണ്. നല്ല കളർഫുള്ളാണ്. ഇതിന് സിമ്പിളായിട്ടുള്ളൊരു ബ്ലൗസ് മാത്രം പെയർ ചെയ്താൽ മതി. ഓർണമെൻറ്റ്സ് പോലും വലിയ കാര്യമായിട്ടുള്ളത് വേണ്ടാന്ന് എനിക്ക് തോന്നി. അപ്പോൾ അവിടെ തുമ്പപ്പൂവൊക്കെ ഇഷ്ടം പോലെ നിന്നുകൊണ്ട് ഞാനൊരു നൊസ്റ്റാൾജിയ പുതുക്കാൻ വേണ്ടി തുമ്പപ്പൂവൊക്കെ പറിച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് റീൽസായിട്ടും ഇടാമല്ലോ. ഇതിൻ്റെ പല പല വീഡിയോസ് ഇനി റീൽസായിട്ടിട്ട് ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നതായിരിക്കും.
എന്തായാലും ഞാൻ ഈ സാരിയുടെ കാര്യത്തിലും എൻ്റെ ഫോട്ടോഷൂട്ടിൻ്റെ കാര്യത്തിലും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം അത്രയും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമായിരുന്നു എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത്. ഈ ഒരു സാരി ഞാൻ വാഷ് ചെയ്തു കേട്ടോ. സാരി വാഷ് ചെയ്ത് കളറൊന്നും പോയിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. കുത്താമ്പുള്ളിയുടെ സാരിയാണ്. അപ്പോൾ നമ്മുടെ ഷൂട്ട് ഏകദേശം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും, ലൈറ്റൊക്കെ പോയി തുടങ്ങി. 6 മണി 6:15 ആയപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേയേറെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസ് എല്ലാം ഞാൻ ഫോട്ടോസ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് അത് എത്ര വീഡിയോ ആയിട്ട് ഇടണം എന്നൊക്കെ ഉള്ളത് ഞാൻ തീരുമാനിക്കാം കേട്ടോ. അത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരും. പക്ഷേ ഈ ഫോട്ടോസ് സത്യം പറഞ്ഞാൽ ഞാനും കണ്ടിട്ടില്ല, വളരെ കുറച്ച് ഫോട്ടോസ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ആ കണ്ടത് വെച്ച് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ നമ്മുടെ photoshoot ഇവിടെ പാക്കപ്പ് ആവുകയാണ്. മഴ ചാറ്റുന്നുണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് പോയി തുടങ്ങി. അതുകൊണ്ട് നമ്മൾ പാക്കപ്പ് പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.